ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കുറേ ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് പേര് ഞങ്ങളോട് ഒരു കുറേ കാര്യങ്ങൾ, അതായത് ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങളെ ട്രോൾ ചെയ്യുന്നു. നിങ്ങളെ കൊണ്ടൊന്നും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല, നിങ്ങളൊന്നും അത് പൂർണ്ണതയ്ക്ക് എത്തിച്ചൂല, നിങ്ങളെ കെട്ട് മണ്ടും എന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ ഒരുപാട് പേര് കളിയാക്കിയിരുന്നു. പക്ഷെ ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു, എന്ത് തന്നെ സംഭവിച്ചാലും ചാനൽ നിർത്തരുതേ, നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഏഹ് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിക്കൊണ്ട് ചാനൽ അൽഹംദുലില്ലാ മോണിറ്റേഷൻ ആയിട്ടുണ്ട്. ഏഹ് അതൊരു കുറേ മുമ്പായിരുന്നു, ഞങ്ങൾക്ക് നോക്കാൻ അറിയില്ല, എനിക്കും ഇവൾക്കും അതിനെക്കുറിച്ച് നോക്കാൻ അറിയില്ല. പിന്നെ വേറെ ഒരു രണ്ട് മൂന്ന് പേര് സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മോണിറ്റേഷൻ ആയി എന്നുള്ളൊരു വിവരം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ മോണിറ്റേഷൻ ആയി എന്നുള്ളൊരു ഇതുകൊണ്ട് ചിലർ വിചാരം പൈസ കിട്ടുന്നുണ്ട് എന്നാണ്. ഏഹ് പൈസ എന്ന് പറഞ്ഞാൽ ചില പിന്നെ പുതിയ ന്യൂ ചാനൽ തുടങ്ങിയ ഒന്ന് രണ്ട് വ്യക്തികൾ ഞങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആയിരം സബ്സ്ക്രൈബർ ആയാലും പിന്നെ ഇത്ര വാച്ച് അവർ ആയാലും ഇങ്ങനെയൊക്കെ പൈസ കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബർ ആയതുകൊണ്ടൊന്നും പൈസ കിട്ടൂല ചാനലിന്. ഏഹ് ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എനിക്കൊരു ചില സാങ്കേതിക കാരണങ്ങൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ, അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഡ്യൂട്ടിക്ക് ഇറങ്ങണം എന്നുള്ളൊരു തീരുമാനം എടുത്തോട്ടെ. അതായത് ജോലിക്ക് പോവല് നിർത്തിയ മുതൽ ഈ ദിവസം വരെ, ഇന്നിപ്പോ നമ്മൾ ഇന്ന് എത്ര തീയതിയാണ്?
ഇന്ന് നാലല്ലേ, നാലോ അഞ്ചോ ഒക്കെയാണ്.
ആ ആ നാല്, അതായത് മെയ് മാസം ജൂൺ മാസം നാലാം തീയതി വരെയും ഞങ്ങളെ കളിയാക്കിയ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് വരെയും ഒരുപാട് പേര് അല്ലേ, ആ ഒരുപാട് പേരാണ് ഒരുപാട് പേര് കളിയാക്കിയ ഒരു സംഭവമാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണോണ്ടാണ് നിങ്ങൾ എന്താ ജോലിക്ക് പോവാതിരിക്കണതെന്ന്. റബ്ബ് സത്യമാണ്, ഒന്നുമില്ല. യൂട്യൂബിൽ നിന്ന് ഈ നിൽക്കണ ഈ നിമിഷം വരെയും ഒരു റുപ്യ പോലും ഞങ്ങൾക്ക് വരുമാനം കിട്ടിയിട്ടില്ല. കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞങ്ങളിത് നിർത്തും, മുന്നോട്ട് പോകും കേട്ടോ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. കാരണം ഇത്രയും ഞങ്ങളെ സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട്.
ഏഹ് കാരണം ഒരിക്കലും മറക്കൂല, ആ ഒരിക്കലും മറക്കൂല, ഒരിക്കലും മറ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം.
ഇനി മുമ്പോട്ടും എല്ലാവരെയും സപ്പോർട്ട് വേണം, എന്നാലുള്ളൂ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കാരണം ഞങ്ങൾക്ക് എന്നും കളിയാക്കലേ ഉണ്ടായിട്ടുള്ളൂ. യൂട്യൂബ് തുടങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് പേര് ഞങ്ങളെ കളിയാക്കിയിരുന്നു. ഇപ്പോഴും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും, മറ്റേ ഫോണുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ഇതാക്കണത്, കളിയാക്കണത്. അപ്പം അതിനൊരു നിജസ്ഥിതി ഇങ്ങനെ വീഡിയോയിൽ വന്ന് അറിയിക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ എന്താ ഇതാ ഞങ്ങളത് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഞങ്ങൾ വാച്ചിങ് ടൈം.
അത് കാണുന്നുണ്ട് തോന്നുന്നു,
കാണുന്നുണ്ട് അല്ലേ?
ഇല്ല, അതായത് ഇതാക്കാൻ പറ്റുമോ?
എന്താക്ക അത് ഇതാക്കാൻ പറ്റൂല,
അല്ല എന്നിട്ട് ഒരു മിനിറ്റ്,
ഇത് കാണുന്നുണ്ടല്ലോ.
ആ ആ ഓക്കെ ഓക്കെ അങ്ങനെ പിടിച്ചോ. അതായത് മൈനസ്, അതായത് സീറോ പോയിന്റ് നാൽപ്പത് ഏ ഡോളർ, അതായത് ഒരു ഡോളർ പോലും ആയിട്ടില്ല. അതായത് ആ ഒരു ഡോളറിൻ്റെ അവിടെ ഇൻകം വരണമെങ്കിൽ നൂറ് തികയണം, എന്നിട്ടേ ഒന്നാവുള്ളൂ. അങ്ങനെ ഒന്നായി കഴിഞ്ഞാൽ പത്ത് ഡോളർ ആവണം. പത്ത് ഡോളർ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പോളെ ബാങ്കിക്ക് എന്താ അത് കൊടുക്കാൻ പറ്റും, ബാങ്ക് ലിസ്റ്റും കാര്യങ്ങളും അപ്പളേ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ പത്ത് ഡോളറിന് ശേഷം വീണ്ടും നൂറ് ഡോ ഡോളർക്ക് എത്തണം, അപ്പോഴേ അത് വിഡ്രോ ചെയ്യാൻ കഴിയുള്ളൂ. അതിനൊക്കെ ഇനിയും ചുരുങ്ങിയത് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നും എത്തിപ്പെടാൻ കഴിയൂല. കാരണം ഞങ്ങൾ സാധാരണക്കാരാണ്. ആ സാധാരണക്കാരായ ഞങ്ങൾക്ക് വീഡിയോ എന്താ ഇൻകം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നല്ല റിസ്ക് തന്നെയാണ്. കാരണം ഇത്രയും ഞങ്ങൾ നല്ലോണം റിസ്ക് എടുത്തിട്ടാണ് ഈ നില എത്തിക്കുന്നത്. ആയിരം സബ്സ്ക്രൈബർ പോലും തേക്ക് ഞങ്ങളെ കൊണ്ട് കഴിയൂല എന്ന് ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പതിനെട്ടായിരം അതിന് അതിന് അത് എത്ര ആൾ സഹായിച്ചിരിക്കണോ ഓൽക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
പതിനെട്ടായിരത്തിന്റെ മേലെ ആയിട്ടോ.
വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. ഏഹ് വീണ്ടും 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 നന്ദി അറിയിക്കുകയാണ്.
വേണ്ട മിനുമോളെ.
അപ്പോൾ ഈ പത്ത് ഡോളർ ആയതിന് ശേഷം പിന്നെ ബാങ്കിക്ക് എന്താ ലിസ്റ്റ് കൊടുക്കണം, എന്താ ബാങ്ക് ലിസ്റ്റ് അക്കൗണ്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നൂറ് ഡോളർ ആവുമ്പോഴുള്ളൂ നമുക്ക് പൈസ വരുള്ളൂ. അതിന് ഞങ്ങളെ കണ്ട കാഴ്ചപ്പാടിൽ ഞങ്ങൾ ഇനി ഒരു ചുരുങ്ങിയത് ഒരു ആറ് മാസമെങ്കിലും ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. എന്നാലേ ഞാൻ ഏ വീട് വെറുതെ ഇരുന്നിട്ട് കാര്യമല്ല, നല്ല ലോങ് വീഡിയോ ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിച്ച ആ ഞങ്ങളെ സഹായിച്ച പിന്നെ എന്താ പറയാ ഷമീർ പറഞ്ഞൊരു പയ്യുണ്ട്, പിന്നെ ഒരു ഇത്തുണ്ട്, രണ്ട് എന്താ നിങ്ങൾ എന്താ പുലാന്തോലത്തെ താത്ത, ഏഹ് അത് നിങ്ങളൊക്കെ അറിയണതാണ്, ഇപ്പോൾ നല്ല വൈറലായ ആള്.
അത് മാത്രല്ല, വീഡിയോ നല്ലോണം വീഡിയോ ഇടണം. ഞങ്ങളിപ്പോ വെറുതെ ഷോർട്ട് വീഡിയോസ് മാത്രമേ ഇടണേ, ലോങ് വീഡിയോസ് ഒക്കെ ഇടണം യൂട്യൂബ് ചാനലത്തെ.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സംസാദ്, വേറെ ഷാൽ മലയിൽ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഞങ്ങൾ ഈ മോണിറ്റൈസേഷൻ സംബന്ധമായ സംശയങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ട്. അപ്പോൾ ഓലൊക്കെ പറഞ്ഞത് വീഡിയോ ഇടൽ നല്ലോണം വീഡിയോ ഇട്ടാൽ തന്നെ നയിച്ചണം, നല്ലോണം നയിച്ചാൽ തന്നെ കിട്ടുള്ളൂ, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ലോങ് വീഡിയോ ആണ് മെയിനായിട്ട് നിങ്ങൾ ഇതാക്കേണ്ടത്. നല്ല കണ്ടന്റുള്ള ലോങ് വീഡിയോ ഇട്ടതിന് ശേഷമുള്ളൂ എന്തുള്ളൂ അത് മുന്നോട്ട് പോവുള്ളൂ. നിർത്തരുത്, മുന്നോട്ട് ആരെന്ത് കളിയാക്കിയാലും നിങ്ങൾ മുന്നോട്ട് പോയിക്കോളുണ്ട്, നിർത്തരുത്. അപ്പം നിങ്ങൾ ഈ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ വീഡിയോ ഒന്ന് പരമാവധി ആളിലേക്ക് എത്തിച്ചു തരണം. കാരണം ഞങ്ങൾ ഒരുപാട് ഒരുപാട് എന്ത് ചെയ്യുക കാര്യങ്ങൾ കേട്ട് ഇതായിക്കണു.
വേണ്ട കുഞ്ഞുമ്മ, കാലുമ്മ കയറണ്ട കുഞ്ഞുമ്മ.
എന്താ പറഞ്ഞു അല്ല എത്രയാച്ച പറഞ്ഞോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഞങ്ങൾക്കൊന്നും ആയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ സീറോയിലാണ് നിൽക്കണത്. ഇതിന്ന് ഞങ്ങൾക്ക് ഒരു രൂപ, അതായത് ഞങ്ങൾ കുടുംബത്തിൽ നിന്നടക്കം ഒരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് മുക്കാലും ആൾക്കാർക്ക് ഇതിന് വിചാരം എന്താണ്, ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടെന്നാണ്. ഞങ്ങൾക്ക് ഒരു റുപ്യ പോലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല, കിട്ടാനാവണുള്ളൂ. അതിനൊക്കെ ഒരുപാട് ടൈം എടുക്കും. പക്ഷെ ഇതുവരെ സഹായിച്ച സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ഇത് ഷെയർ ചെയ്യുക, ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും എത്തിച്ച് ഞങ്ങളെ ട്രോളുന്നവരിലെ ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സഹായം എല്ലാവരും ഇത് ഷെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.